ഹലോ, നമ്മൾ ഇപ്പോൾ പേയ്മെന്റ് എൻട്രി ചെയ്തു. നമുക്ക് കോൺട്രാ എൻട്രിയിലേക്ക് പോകാം. കോൺട്രായിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരു പേജ് ദൃശ്യമാകും. നിങ്ങൾക്ക് ഡെപ്പോസിറ്റ്, പിൻവലിക്കൽ, ട്രാൻസ്ഫർ എന്നീ മൂന്ന് ഓപ്ഷനുകൾ കാണാൻ കഴിയും. ഒന്നാമതായി നമ്മൾ പിൻവലിക്കൽ നടത്തുന്നു, കാരണം നിക്ഷേപിക്കുന്നതിന് നമ്മുടെ കയ്യിലുള്ള പണം 0 കാണിക്കുന്നു. അതിനാൽ ഒരിക്കൽ പിൻവലിക്കലിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ബാങ്കിൽ നിന്നാണ് പണം പിൻവലിക്കുന്നത്. ഏത് ബാങ്കാണ് തിരഞ്ഞെടുക്കുന്നത്, എത്ര തുക പിൻവലിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഞാൻ 35,000 രൂപ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വിവരണം നൽകാം. നിങ്ങൾ സമർപ്പിക്കുമ്പോൾ ബാങ്കിൽ നിന്ന് കയ്യിലുള്ള പണത്തിന്റെ അളവ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഇവിടെ കാണാം, 5,35,000 ഇവിടെ എത്തിയിരിക്കുന്നു. കയ്യിലുള്ള പണവും 5 ലക്ഷം രൂപയും ബാങ്കിലുള്ള പണവും കാണാം. ഇപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് നിക്ഷേപം കാണിച്ചു തരാം. നിങ്ങൾ എങ്ങനെ നിക്ഷേപിക്കണമെന്ന്. നിങ്ങൾ നിക്ഷേപത്തിൽ ക്ലിക്ക് ചെയ്തു. നമ്മൾ വീണ്ടും ബാങ്ക് തിരഞ്ഞെടുക്കും. നിങ്ങൾ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന തുക 20,000 രൂപ കയ്യിൽ പണമായി നിക്ഷേപിക്കുന്നുവെന്ന് കരുതുക. ഇപ്പോൾ നമ്മൾ സമർപ്പിക്കും. ഞങ്ങളുടെ വിശദാംശങ്ങൾ സമർപ്പിച്ചു. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള പണം 15,000 രൂപയാണ്. ബാങ്കിൽ 5,20,000 രൂപയാണ് പണം. അതുപോലെ ട്രാൻസ്ഫർ ഓപ്ഷനും പ്രവർത്തിക്കും. എന്നാൽ ട്രാൻസ്ഫറിന് ഒരു CLFന് രണ്ടോ മൂന്നോ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരിക്കണം. ഞങ്ങളുടെ CLFന് ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രമേയുള്ളൂ. അതിനാൽ ഞങ്ങൾക്ക് ഒരു ബാങ്കിൽ നിന്ന് മറ്റൊന്നിലേക്ക് തിരഞ്ഞെടുക്കാൻ കഴിയില്ല. അതിനാൽ ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രമേ ഉള്ളൂ എന്നതിനാൽ ഞാൻ ബാങ്കിൽ നിന്ന് തിരഞ്ഞെടുത്തു. ഒരു അക്കൗണ്ടും ബാങ്കിൽ ദൃശ്യമാകില്ല. നിങ്ങളുടെ CLFന് ഒന്നിലധികം അക്കൗണ്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എളുപ്പത്തിൽ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് കോൺട്രാ എൻട്രി ചെയ്യാൻ കഴിയും. നന്ദി.